ഇത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് മുടി വളർന്നില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങളാരും പറയൂല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യം കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന കോഴിമുട്ട വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇതിന് മിക്സ്ഡ് ജാറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ പച്ച ഇലകളോ മരുന്നുകളോ ഒന്നും ചേർക്കണില്ല. വെറും മുട്ടയും വേറെ ഒരു ഇൻഗ്രീഡിയൻസും കൂടി മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ലഗോൺ കോഴിമുട്ടയാണ് കേട്ടോ എടുത്തുക്കണത്. നിങ്ങളുടെ വീട്ടിൽ കോഴിമുട്ട ഏത് തരത്തിലുള്ളതാണെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ താറാവിൻ്റെ മുട്ടൊന്നും എടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കാടമുട്ട എടുക്കണ്ട. കാടമുട്ട, കോഴിമുട്ട അതിൻ്റെയൊക്കെ ഫലം വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് കോഴിമുട്ട എന്ന് പറഞ്ഞാൽ ലഗോണിൻ്റെ മുട്ടയുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന മുട്ട ഉണ്ടല്ലോ, അതാണ് നമുക്ക് അല്ലെങ്കിലും കിട്ടാനൊക്കെ ഒരു പ്രയാസമില്ലാതിരിക്കുക. നാടൻ മുട്ടൊക്കെ ആണെങ്കിൽ എവിടെ നിന്നാണ് ഇപ്പം നാടൻ മുട്ടൊക്കെ കിട്ടാന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടാക്കാതിരിക്കണ്ട. ഇനി നാടൻ മുട്ട ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ തൈരാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു തൈര് എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. നമ്മുടെ വീട്ടിലൊക്കെ പാലൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കാച്ചിയ പാല് വെച്ചിട്ട് ഉണ്ടാക്കുന്ന നല്ല നാടൻ തൈരാണ് കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. പാക്കറ്റിൽ വരുന്ന നാടൻ തൈരൊക്കെ നമ്മൾക്ക് എന്തൊക്കെയാണ് അതിൽ ചേർത്തിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ട് യൂസാക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ച് പാല്, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പാല് തിളപ്പിച്ച് ഒക്കെ കുറച്ചുണ്ടെങ്കിൽ അതിൽ നിന്ന് ലേശം എടുക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലിക്ക്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് അതൊന്ന് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് തൈരാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര് ഒഴിക്കാനൊന്നുമില്ല, ഉറ ഒഴിക്കാനൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ലേശം ചെറുനാരങ്ങ നീര് ഉറ്റിച്ച് കൊടുത്താലും നമുക്ക് തൈര് കിട്ടും കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര് ഉറ്റിച്ച് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കണ്ട. പക്ഷേ നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തൈര് റെഡിയാക്കി എടുക്കുമ്പോൾ അതിലേക്ക് വിനാഗിരി ഒഴിച്ചിട്ട് തൈരാക്കണ്ട കേട്ടോ. ഏറ്റവും നല്ലത് നമ്മളെ ഉറ ഒഴിക്കുക. കുറച്ച് തൈരോ മോരൊക്കെ ഉണ്ടെങ്കിൽ ഉറ ഒഴിച്ചിട്ട് തൈര് ഉണ്ടാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ചെറുനാരങ്ങ നീര് ഉറ്റിച്ചിട്ട് തൈരാക്കി എടുക്കുക. അപ്പോൾ നമുക്കിന്ന് ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി തന്നെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പാലിൽ ഈ ഒരു സംഭവം ചെയ്ത് വെച്ചാൽ തന്നെ രാവിലെ ആകുമ്പോഴേക്കും നല്ല അടിപൊളി തൈര് നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല നാടൻ തൈരിനെ വേണ്ടിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് കട്ടി കുറവാണ് തൈരിനെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കിയ തൈരിനെ കുറച്ചൊരു മോരിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉള്ള തൈര് തന്നെയാണ്. അപ്പോൾ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ തൈര് എടുത്തോളി. ഒരു കോഴിമുട്ടയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരായിരിക്കും പാകം കറക്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു തൈരും മുട്ടയും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മുട്ടയുടെ എഗ്ഗും യോക്കും കൂടെ നല്ലോണം മിക്സ് ആയെങ്കിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു വൈറ്റ് പെട്ടെന്ന് ഒഴുകി പോവാതിരിക്കുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാലോ, എഗ്ഗ് വൈക്കും എഗ്ഗ് യോക്കും തമ്മിൽ നല്ലോണം മിക്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എഗ് യോക്ക് കുഴപ്പമൊന്നുമില്ല, പൊട്ടിയാൽ തന്നെ നല്ലോണം ക്രീമാവും. പക്ഷേ വൈറ്റ് നല്ലൊരു ചാടി കളിച്ച് കൊണ്ട് നിൽക്കും. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ ഇതിലേക്ക് യൂസാക്കിയത് എന്താണെന്ന് വെച്ചാൽ ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണ മുടി വളരാൻ എല്ലാം കൊണ്ടും സഹായിക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് ലേശം ഒരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം മുടി വളരും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് ഒഴിക്കണ്ട, അത് നമുക്ക് തലയിൽ കൂടിക്കഴിഞ്ഞാലും കേടാണ്. അപ്പോൾ അതിനൊരു കണക്കും പരിധിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കോഴിമുട്ടയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും അറിയില്ലെങ്കിലും അത് അറിയാത്തവരുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ, അത് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്നും ചെയ്യണില്ല എന്നെങ്കിൽ പോലും നമുക്ക് ലേശം ആവണക്കെണ്ണയും അതുപോലെ തന്നെ ലേശം വെളിച്ചെണ്ണയും മാത്രം മിക്സ് ചെയ്തിട്ടും രാത്രിയൊക്കെ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ രാവിലെ എന്നും ഇനിയിപ്പോൾ കഴുകി കളഞ്ഞോളണമെന്ന് പോലും ഇല്ല. അങ്ങനെയൊക്കെ നിങ്ങൾ ഒരാഴ്ച ചെയ്താൽ തന്നെ നിങ്ങളെ മുടിക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. നല്ലോണം സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ആ എഗ്ഗും എഗ് വൈറ്റും എഗ് യോക്കും നല്ല പോലെ യോജിക്കണം. നമ്മളിങ്ങനെ മുക്കിയെടുക്കുമ്പം നല്ലോണം തലേൻ്റെ ഓട്ടിയിലൊക്കെ സ്ക്രബ് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിരിക്കണം കേട്ടോ. അല്ലാതെ ആ ഒരു മുട്ടൻ്റെ വൈറ്റ് ഉണ്ടല്ലോ, നല്ലൊരു വെളുക്കി വെളുക്കി കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വിചാരിച്ച പോലെ കിട്ടൂല. അപ്പോൾ രണ്ടും കൂടെ ആവാൻ വേണ്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഇതുണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീട്ടിൽ രണ്ടാളെ തലമുടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കോഴിമുട്ട പാകമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലവർക്കൊക്കെ ഉണ്ടാവും ഒരു കോഴിമുട്ടൊക്കെ ഇപ്പോൾ തലയിൽ പുരട്ടുകയെന്ന് വെച്ചാൽ നല്ല പൈസ അല്ലേ, ആറ് രൂപയൊക്കെ ആറോ ആറ് അൻപതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ദിവസം തലയിൽ പുരട്ടിയാൽ ഇപ്പോൾ എങ്ങനെ ഒക്കാന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എന്ത് വിചാരിക്കുക, അത് ഒക്കാത്ത ഒരു പ്രശ്നവുമില്ല. ഒന്ന് ഉണ്ടാ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കോഴിമുട്ട നമ്മുടെ തലമുടിക്ക്, അതായത് മുടിക്കുണ്ടാവുന്ന എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, മുടി പൊട്ടിപ്പോവുക, മുടിൻ്റെ മുടി ഊരിപ്പോവുക, മുള്ള് മുടി ഉള്ളു കുറയുക, അങ്ങനെ മുടി വളരാതിരിക്കുക, അതിനൊക്കെ പരിഹാരമായിട്ടാണ് പണ്ട് മുതലേ ഈ ഒരു കോഴിമുട്ട ഉപയോഗിക്കാറ്. പിന്നെ മുടി തഴച്ച് വളരാനും സഹായിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പൊക്കെ കോഴിമുട്ട നല്ലോണം തലമുടിയിലൊക്കെ എല്ലാവരും ഉപയോഗിച്ച് നല്ല നാടൻ ശൈലിയിൽ മുടി വളർത്താനുള്ള പരിപാടികളൊക്കെ ഉണ്ടായിനി. പക്ഷെ ഇപ്പം അങ്ങനല്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരുപാട് മോശപ്പെട്ട രാസവസ്തുക്കളൊക്കെ ചേർന്ന ഉൽപ്പന്നങ്ങൾ പതിവായിട്ട് ഉപയോഗിക്കും എല്ലാവരും. കാരണം നല്ല സ്മെല്ലാണ്, പിന്നെ അത് ഉണ്ടാക്കണ്ട, പൈസ ആണ് കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് മുടി തലയിലൊക്കെ തേച്ചവർക്കാണ് പിന്നീട് മുടി കൊഴിഞ്ഞു പോയി കുറ്റി മുടിയായി വരുന്നതൊക്കെ. അപ്പം അങ്ങനത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. നമ്മളെ മുടി തലമുടി വളരാൻ വേണ്ടി സഹായിക്കുന്ന സാധനം എന്താ വെച്ചാൽ മുട്ടയിൽ പ്രോട്ടീൻ നല്ലോണം ഉണ്ട്, ബയോട്ടീൻ നല്ലോണം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെ മുടി നല്ല ആരോഗ്യം ഭംഗിയൊക്കെ വീണ്ടെടുക്കാൻ അതുപോലെ തന്നെ നല്ലോണം വളരാൻ സഹായിക്കണതും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ മുടി മുടിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടല്ലോ, മുടി പൊട്ടൽ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അതിനൊക്കെ തടയാൻ വേണ്ടി പറ്റുന്ന സംഭവമാണ് ഈ ഒരു കോഴിമുട്ട. അതുപോലെ തന്നെ ഈ അധികം ആളുകളും ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട ഉപയോഗിക്കാറുണ്ടല്ലോ. പക്ഷെ അതേമാതിരി തന്നെയാണ് നമ്മളെ മുടി വലുതാക്കാനും മുടിൻ്റെ എല്ലാ സംരക്ഷണത്തിനും എല്ലാ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മളെ മുടീൻ്റെ ദോഷങ്ങൾ, നമ്മളെ മുടിയിൽ പലതും അപ്ലൈ ചെയ്ത് മുടിക്ക് എന്തെങ്കിലും തലയോട്ടിക്കൊക്കെ കുഴപ്പമൊന്നുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ മുട്ട സഹായിക്കും കേട്ടോ. ഈ മുട്ട മാസ്കുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ തലയിൽ തലയോട്ടിയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുളിക്കണീൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ആദ്യം എന്ത് ചെയ്യുക, മുടിൻ്റെ ചെടൊക്കെ നല്ലോണം ചീകി ഒഴി ഇതാക്കിയിട്ട്, ഇപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ, തലേൻ്റെ ഓട്ടിയിൽ മാത്രം ഇങ്ങനെ പറ്റി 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 കഴിഞ്ഞതിന് ശേഷം മസാജൊക്കെ ചെയ്തിട്ട് പിന്നെ തലേൻ്റെ മുടിമേലൊക്കെ അത് നല്ലോണം മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നമ്മൾ ഉള്ളിന്ന് ഉള്ളിന്ന് നമ്മളെ മുടിനെ സംരക്ഷിക്കാൻ തുടങ്ങും. തലയോട്ടിൻ്റെ ഉള്ളിന്ന് മുതൽ, നമ്മൾ പുറത്ത് മാത്രം അല്ല, ഉള്ളിന്നേ ഇത് സംരക്ഷണം വേണം. അപ്പോൾ അതുപോലെ തന്നെ കോഴിമുട്ട നല്ലോണം കഴിക്കുന്ന ആളുകൾക്ക് നല്ലോണം പ്രോട്ടീൻ ഉണ്ടാവും. കാരണം കോഴിമുട്ടയിൽ നമുക്ക് ഒരുപാട് വിറ്റാമിനുകളും ധാതുക്കളും biotin, vitamin A, B, C, D, E, K, അതുപോലെ തന്നെ സെലിനിയം, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, അങ്ങനെ ഒരുപാട് പോഷകങ്ങളുടെ കലവറ തന്നെയുണ്ട് മുട്ട. അതുകൊണ്ട് തന്നെ മുട്ട മാസ്കുകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ മുടിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുടിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി കഴിയുകയും ചെയ്യും. പിന്നെ നമ്മളെ മുടിക്ക് നല്ല ആരോഗ്യവും കറുപ്പും നല്ലോണം തഴച്ച് വളരാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു മുട്ട മാസ്ക് വലിയ ചിലവൊന്നുമില്ലല്ലോ, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിട്ടോ. അസ്സലാമു അലൈക്കും.